പുരാതന സ്മാരകങ്ങൾ നമ്മുടെ പൂർവ്വചരിത്രം മന്ത്രിക്കുകയും സാങ്കേതിക വിദ്യകളും ആധുനികതയും കൈകോർത്ത് ഭാവിയുടെ പുത്തൻ നാമ്പുകൾ നമ്മളെ തളിർപ്പിക്കുകയും ചെയ്യുന്ന ഇന്ത്യയുടെ ഹൃദയനഗരം. നമ്മുടെ ഭരണസിരാകേന്ദ്രം കൂടിയാണ് ഈ മഹാനഗരം. ഇവിടുത്തെ അതിപ്രശസ്തമായ മൊബൈൽ മാർക്കറ്റാണ് ഗഫാർ മാർക്കറ്റ്. ഡൽഹിയുടെ മൊബൈൽ ഹബ് എന്നറിയപ്പെടുന്ന ഇവിടമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ mobile market. Smart phone servicing രംഗത്തെ ഭാവി തലമുറയ്ക്ക് രൂപം നൽകുന്ന ഈ രംഗത്തെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ പരിശീലിപ്പിക്കുന്ന Britco ആൻഡ് ബ്രിഡ്കോയുടെ മാസ്റ്റർ ഫ്രാഞ്ചൈസി ഇവിടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മൊബൈൽ സർവീസിംഗ് ആൻഡ് ട്രെയിനിംഗ് രംഗത്തെ ഇന്ത്യയിലെ ആദ്യ സ്ഥാപനമാണ് Britco and Bridco. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയായ Mobile Phone സർവീസിംഗ് രംഗത്ത് ലോകോത്തരമായ രീതിയിൽ പരിശീലനം നൽകുന്ന ആദ്യത്തെ സ്ഥാപനവും Britco and Bridco മാത്രമാണ്. മൊബൈൽ അഥവാ സ്മാർട്ട് ഫോൺ സേവന രംഗത്തെ അനന്തമായ സാധ്യതകളാണ് ഇവിടെ നിങ്ങൾക്കായി തുറക്കപ്പെടുന്നത്. മൊബൈൽ അഥവാ സ്മാർട്ട് ഫോൺ ടെക്നോളജി രംഗത്തെ 25 വർഷത്തെ പ്രവർത്തന പരിചയവും 10,000-ത്തിലധികം പൂർവ്വ വിദ്യാർത്ഥികളുടെ വിജയഗാഥയും സ്വന്തമായുള്ള Britco and Bridco ഈ രംഗത്തെ ഒന്നാം നമ്പർ സ്ഥാപനമായി അതിന്റെ ജൈത്രയാത്ര തുടരുന്നു. Britco and Bridco രാജ്യത്തെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്ക് അതിനൂതനമായ Mobile Phone പരിശീലനവും ഗൈഡൻസുമാണ് നൽകുന്നത്. ഞങ്ങളുടെ കേരളത്തിലെ സ്ഥാപനത്തിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികളെ നോർത്ത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും വിദേശത്തും ഭാവി സംരംഭകരാകാൻ ആവശ്യമായ നാഷണൽ എക്സ്പീരിയൻസ് നേടാൻ പ്രത്യേക പരിശീലനത്തിനായി ഡൽഹിയിലേക്ക് കൊണ്ടുവരുന്നു. ആഗോള ബിസിനസ് സംരംഭകർ ആയിത്തീരാൻ ആവശ്യമായ വിവിധ കഴിവുകൾ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കാൻ 10 ലെവലുകളായി ക്രമീകരിച്ചിട്ടുള്ള ഈ കോഴ്സിന്റെ നാലാമത്തെ ലെവലിലാണ് ഇതിനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. ഇതിനകം വിദ്യാർത്ഥികൾ സ്മാർട്ട് ഫോൺ, ടാബ്ലറ്റ് എന്നിവയുടെ റിപ്പയറിംഗിൽ പ്രാഥമിക പഠനവും സർവീസ് സെന്റർ പരിശീലനവും നേടിയിട്ടുണ്ടാകും. നാഷണൽ എക്സ്പീരിയൻസ് എന്നറിയപ്പെടുന്ന ഈ ഘട്ടത്തിൽ 15 മാസം മുതൽ 51 മാസം വരെ ഉത്തരേന്ത്യയിൽ മാർക്കറ്റിൽ ലഭ്യമായ Mobile Phone, സ്മാർട്ട് ഫോൺ, ടാബ്ലറ്റുകൾ എന്നിവയിൽ ടെക്നിക്കൽ പരിശീലനം നേടുന്നതിനൊപ്പം ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ള പ്രാപ്തി, വിവിധ ഭാഷകൾ സംസാരിക്കാനും വിലപേശാനുമുള്ള കഴിവ്, ഏത് കാലാവസ്ഥയുമായും അതുപോലെ തന്നെ ഭക്ഷണവുമായും താമസവുമായും പൊരുത്തപ്പെടാനുള്ള കഴിവ്, നേതൃത്വ പാടവങ്ങളും വ്യക്തിബന്ധങ്ങളും സാമൂഹിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കാനുള്ള കഴിവ് എന്നിവ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ ഗൃഹാതുരത്വം മാറാനും കൂടുതൽ ആത്മവിശ്വാസമുള്ളവരും നേതൃത്വ ഗുണമുള്ളവരും ആയിത്തീരാനും മറ്റു ഭാഷകളിൽ പ്രാവീണ്യം നേടുവാനും ഈ ഘട്ടം അവരെ സഹായിക്കുന്നു. ഞങ്ങളുടെ അത്യാധുനിക സൗകര്യമുള്ള ലാബുകളിൽ വരും തലമുറയിലെ മൊബൈൽ ടെക്നോളജി മേഖലയിലെ മാനുഫാക്ചറേഴ്സിനെ ഞങ്ങൾ വാർത്തെടുക്കുന്നു.
പുതിയ ടൂളുകൾ പരിചയപ്പെടാനും ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ അഭ്യസിക്കാനും ഇന്ന് ലഭ്യമായ വിവിധ Mobile Phone മോഡലുകളുടെ വിശാലമായ ശ്രേണി പഠിക്കുവാനും അവ നന്നാക്കുവാനും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കുന്നു. തുടർന്നുള്ള 6 ഘട്ടങ്ങൾ കൂടി പൂർത്തിയാക്കുന്ന ഞങ്ങളുടെ വിദ്യാർത്ഥികൾ ആഗോള സംരംഭകരാകാനുള്ള കരുത്തും അറിവുമുള്ളവരായി മാറുന്നു. അതിനാൽ വെറുമൊരു Mobile Phone ടെക്നീഷ്യനേക്കാൾ ഉപരിയായി സ്വന്തമായി സ്ഥാപനങ്ങൾ തുടങ്ങി ഒരു ഓണ്ടർപ്രണർ ആയിത്തീരാൻ അവർക്ക് പ്രാപ്തി ലഭിക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾക്ക് മാതാപിതാക്കളോടും കുടുംബത്തോടും സമൂഹത്തോടും രാജ്യത്തോടുമുള്ള കടമകൾ പൂർത്തിയാക്കാൻ ആഗ്രഹമുള്ളവരും ചുമതലാബോധമുള്ളവരും ആയിത്തീരാൻ കഴിയുന്നുണ്ട്. ഒരു സർവീസ് എഞ്ചിനീയറായി വളരാനുള്ള ടെക്നോളജി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം ടെക്നോളജി ഉപകരണങ്ങൾ ഡിസൈൻ ചെയ്യുവാനുള്ള ചിന്തകളും അവരിൽ വളരുന്നു. ടെക്നോളജി സ്വായത്തമാക്കുന്നതിനോടൊപ്പം ബിസിനസ്സിലും മാനേജ്മെന്റിലും കഴിവ് നേടി ദേശീയമോ അന്തർദേശീയമോ ആയിട്ടുള്ള സംരംഭകരാകാനുള്ള പ്രാവീണ്യം Britco അവർക്ക് നൽകുന്നു. ഒരു സർട്ടിഫൈഡ് മൊബൈൽ അഥവാ സ്മാർട്ട് ഫോൺ ടെക്നീഷ്യനാകാനുള്ള നിങ്ങളുടെ യാത്രയ്ക്ക് ഇവിടെ തുടക്കം കുറിക്കപ്പെടുന്നു. ഇവിടെ തൊഴിൽ വൈദഗ്ധ്യം നേടുന്ന കുട്ടികൾക്ക് ലോകത്തെവിടെയും ജോലി ചെയ്യാൻ അവസരമുണ്ട്. ഇന്ത്യയിലും വിദേശത്തുമുള്ള പല പ്രമുഖ സ്ഥാപനങ്ങളിലും ഞങ്ങളുടെ വിദ്യാർത്ഥികൾ ജോലി ചെയ്തു വരുന്നു. Britco and Bridco നിങ്ങൾക്ക് പഠിക്കുവാനുള്ള ഒരിടം മാത്രമല്ല, ഇത് പുത്തൻ അവസരങ്ങൾക്ക് കളമൊരുക്കുന്ന നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ഒരു ലോഞ്ച് പാഡ് കൂടിയാണ്. Britco ആൻഡ് ബ്രിഡ്കോയിൽ പരിശീലനം നേടുന്നവർക്ക് ലോകമെങ്ങും ഉയർന്ന ഡിമാൻഡുണ്ട്. ഞങ്ങളുടെ വിജയഗാഥകളിൽ നിങ്ങളും പങ്കുചേരൂ. നിങ്ങളുടെ കരിയർ സുരക്ഷിതമാക്കൂ. Smart phone servicing and training രംഗത്തെ ഇന്ത്യയിലെ ഒന്നാം നമ്പർ സ്ഥാപനം Britco and Bridco, crafting mobile masters, raising tomorrow's leaders today.